Rahul Mamkootathil Rahul Mamkootam എന്ന് പറഞ്ഞ പാലക്കാട് എം എൽ എ കുറിച്ച് അദ്ദേഹത്തെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ നിമിഷം വരെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. ഇനി വേണം എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ. അദ്ദേഹത്തിനെ കൂട്ടം കൂടി ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതിനകത്ത് മെയിൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രണ്ടാമത് ഞാൻ പറഞ്ഞത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. മൂന്നാമത് പറഞ്ഞത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചാണ്. ഒരു നുണബോംബ് പൊട്ടിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ മാനസികവും ശാരീരികവും കുടുംബപരവുമായി അദ്ദേഹത്തിനെ തകർത്ത് തുടർഭരണം ഉറപ്പായ സമയത്താണ് അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കി, കള്ളക്കേസിൽ ഉണ്ടാക്കി അദ്ദേഹത്തിനെ മാനസികമായി തകർത്ത് കളഞ്ഞത്. ആ ഒരു സംഭവം ഇനി പുതിയതായിട്ട് വരുന്ന ആർക്കും ഉണ്ടാകരുത്. ഈ മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിന് ഞാൻ ഇനി കേൾക്കാൻ തെറികളില്ല. തെറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചാലും കുളിച്ചാലും ഏഴ് ജന്മം എടുത്തു പോകാത്ത തെറികളാണ് ഞാൻ കേട്ടത്. അതിനുശേഷം എനിക്ക് വാശിയായി. അപ്പം ഞാൻ തുടർച്ചയായി അഞ്ച് പോസ്റ്റുകൾ രാഹുലിന് അനുകൂലമായി ഇട്ടുകൊണ്ടിരുന്നു. അയാൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ അതൊക്കെ പിന്നീട് പിന്നീടുള്ള കാര്യം. എനിക്ക് സത്യം എന്ന് തോന്നിയ കാര്യമാണ് ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞത്. അതല്ല, ആദ്യം ഞാൻ രാഹുലിന്റെ ഇട്ട പോസ്റ്റ് പോയത് അൻപത് ലക്ഷം പേരാ കണ്ടത്, അഞ്ച് മില്യൺ ആൾക്കാര്. കാരണം ഞാൻ പോലും ഞെട്ടിപ്പോയി, അൻപത് ലക്ഷം പേരെന്റെ കണ്ടു. അത് അതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ അൻപത് ലക്ഷം, അയാള് മരിച്ചു പോകുന്നത് പോലെ പോയ ഒരു വ്യക്തിയെ അൻപത് ലക്ഷം പേരിലൂടെ എൻ്റെ പോസ്റ്റിലൂടെ എനിക്ക് അയാളെ തിരിച്ച് ഒന്ന് എഴുന്നേറ്റിരുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതിനെന്തോ ഒരു ശക്തിയുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഉമ്മൻചാണ്ടി സാറിൻ്റെ വല്ല അനുഗ്രഹമാണെന്ന് പോലും ഞാനത് വിശ്വസിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഇങ്ങനെ ആക്രമിക്കപ്പെട്ട ഒരു ഒരു യുവാവില്ല. ഭാവിയുടെ വാഗ്ദാനമാണ്. അതിൽ എന്താ തെറ്റും ശരിയും ബാക്കി അത് പിന്നീട് വരുന്ന കാര്യങ്ങൾ. അതിനുശേഷം ഞാനിട്ട എല്ലാ പോസ്റ്റുകളും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ച് ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിയെന്ന് എൻ്റെ അമ്മ പഠിപ്പിച്ചത്, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ പറയുക. അവിടെ നീ കത്തിയെയോ വെടിയുണ്ടകളെയോ കൂരമ്പുകളെയോ അപമാനങ്ങളെയോ അപവാദങ്ങളെയോ നീ ഭയപ്പെടാൻ പാടില്ല. ഇന്നും ഞാൻ ചെയ്യുന്നു. മിനിങ്ങാന്ന് എ ഡി എം മരിച്ചുപോയ നവീൻ ബാബു സാർ മരണം ഒരു വർഷം പൂർത്തിയാകുന്ന അന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടു. ഇന്നലെ വരെ എന്നെ നിലത്ത് തൊടിയിച്ചിട്ടില്ല. ഞാൻ എയറില, തെറിയുടെ കൂമ്പാരാണ്. അപ്പൊ വിളിക്കുന്നവർ വിളിച്ചോട്ടെ, പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കിതൊന്നും എന്നെ ബാധിക്കത്തില്ല. ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇത്രയും നല്ലൊരു വേദിയിൽ, ഇത്രയും നല്ലൊരു സദസ്സിൽ, ഇത്രയും അമ്മമാരുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാനും എന്നെ ഇവിടേക്ക് വിളിക്കുകയും ചെയ്ത ഷിബു സാറിനും എൻ്റെ നാട് ജനകീയ കൂട്ടായ്മയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.